മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുമെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിനെ തുടർന്ന് കൊല്ലം കോൺഗ്രസ് ഭവന് മുന്നിൽ വൻ പോലീസ് സന്നാഹം ഏർപ്പെടുത്തി. മുഖ്യമന്ത്രി കടന്നുപോകുന്ന ബീച്ച് റോഡ്, കമ്മീഷണർ റോഡിലെ ഇരുവശങ്ങളിലുമായി നൂറുകണക്കിന് പോലീസുകാരെയാണ് വിന്യസിച്ചിരുന്നത്. ഇരവിപുരം നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ പങ്കെടുക്കാനായാണ് മുഖ്യമന്ത്രി എത്തിയത്.
ഇരവിപുരം നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ പങ്കെടുക്കാനായി കൊല്ലം ബീച്ച് ഹോട്ടലിൽ നിന്നും ഡിസിസി റോഡിന് മുന്നിലൂടെയാണ് മുഖ്യമന്ത്രി കടന്നുപോകുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നിലനിൽക്കുന്ന സാഹചര്യം കണക്കിലെടുത്ത് ഡിസിസി ഓഫീസിൽ നിന്നും കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുമെന്നും റിപ്പോർട്ടിനെ തുടർന്നും കൊല്ലം എസിപി പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമാണ് ഡിസിസിയുടെ മുന്നിലും റോഡിലുമായി നിരന്നത്. ഏതാനും പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലുമെടുത്തു. ഇവർ വന്നിറങ്ങിയ ഉടൻ തന്നെ പോലീസ് പരിശോധിച്ചു. ഇവരിൽ നിന്നും കറുത്ത കൊടി കിട്ടി. തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത് മാറ്റുകയായിരുന്നു. ഹോട്ടലിൽ മന്ത്രിസഭാ യോഗം കഴിഞ്ഞ് 12:30 മണിയോടുകൂടിയാണ് മുഖ്യമന്ത്രി നവകേരള സദസ്സ് നടക്കുന്ന കന്റോൺമെന്റ് മൈതാനിയിലേക്ക് പോയത്. ഡിസിസിക്ക് മുന്നിൽ നിന്നും പ്രവർത്തകർ മാറണമെന്ന് പോലീസ് പറഞ്ഞു. ഏതാനും ചില പ്രവർത്തകർ കറുത്ത വസ്ത്രമണിഞ്ഞായിരുന്നു ഡിസിസി ഓഫീസിൽ നിന്നത്. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ എത്തി കരിങ്കൊടി പ്രതിഷേധമില്ലെന്നും ഡിസിസിയുടെ മുന്നിൽ നിന്നും യാതൊരു പ്രതിഷേധവും ഉണ്ടാകില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് പ്രവർത്തകർ കോൺഗ്രസ് ഭവന്റെ ഉള്ളിലേക്ക് മാറി. മുഖ്യമന്ത്രി കടന്നുപോകുന്ന റോഡിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. News bureau, Kollam.